നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചെങ്കടൽ യുദ്ധക്കളമാക്കിയത് ഹൂതി വിമതരാണ്. ഇത് ലോക വിപണിയെ തന്നെ ബാധിച്ചിരുന്നു. എന്നാൽ ഇറാൻ കയറി കളിച്ചിരിക്കുന്നത് ഹോർമുസ് കടലിടുക്കിൽ. അതിനൊരു കാരണമുണ്ട്. ഇറാന്റെ വെല്ലുവിളിക്കും കൃത്യമായ ലക്ഷ്യമുണ്ട്. ഹോർമുസ് കടലിടുക്കിൽ എന്താണ് ഇറാൻ കരുതി വെച്ചിരിക്കുന്ന ചതി? ഇസ്രയേലിനെയും അമേരിക്കയെയും മാത്രമല്ല, ലോകത്തെ തന്നെ ബാധിക്കുന്ന പലതും ഹോർമുസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ടാണ് ഇറാന് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തങ്ങൾ പങ്കാളികളാകില്ല എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 1-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ നയതന്ത്ര കെട്ടിടം ഇടിച്ചു നിരത്തുകയും 2 ജനറൽമാർ ഉൾപ്പെടെ 7 മുതിർന്ന റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെടുകയും ചെയ്തതാണ് മധ്യപൂർവേഷ്യയിലെ സംഘർഷത്തിന്റെ ആസന്നമായ കാരണം. ഇതാണ് ഇറാന്റെ കലിക്ക് കാരണം. ഡമാസ്കസ് ആക്രമണത്തിന് പിന്നാലെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രതിജ്ഞയെടുത്തു. എന്തു വന്നാലും ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഹോർമുസ് കടലിടുക്കിനടുത്ത് വെച്ച് ഇസ്രയേൽ കപ്പലായ MSC കപ്പൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്തത്. വേണ്ടി വന്നാൽ ഹോർമുസ് കടലിടുക്ക് പാത അടയ്ക്കുമെന്ന് ഇറാൻ സൈന്യത്തിന്റെ നാവികസേനാ മേധാവി അലി റസ തങ്സിരി ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാം, പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ശത്രു ഞങ്ങളെ തടസ്സപ്പെടുത്താൻ വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ നയം പുനരവലോകനം ചെയ്യുമെന്ന് അലിരേസ തങ്സിരി പറഞ്ഞിരുന്നു. ലോകത്തിലെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ 1/5 ദിവസവും കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനുമിടയിലുള്ള കടലിടുക്കാണ് ഹോർമുസ്. ഹോർമുസ് കടലിടുക്കിന് സമീപത്ത് വെച്ചായിരുന്നു ഇസ്രയേലിന്റെ കപ്പലായ MSC Aries Iran revolutionary ഗാർഡുകൾ പിടിച്ചെടുത്തത്. ഹോർമുസ് കടലിടുക്ക് ഇറാൻ സൈന്യത്തിന് ഉപരോധിക്കാൻ സാധിക്കുന്ന പ്രദേശമാണ്. ഈ കടലിടുക്കിന്റെ വടക്കൻ തീരത്ത് ഇറാനും തെക്കൻ തീരത്ത് ഐക്യ അറബ് എമിറേറ്റും ഒമാന്റെ ഭാഗമായ മുസന്തവുമാണ്. ലോകത്തെ സമുദ്ര ചരക്ക് പാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമുസ് കടലിടുക്ക്. ഈ പാത തടഞ്ഞാൽ ലോകത്തെ ചരക്ക് ഗതാഗതത്തിന്റെ വലിയൊരു തോത് നിലയ്ക്കും. നേരത്തെ ചെങ്കടൽ പാത യമനിലെ ഹൂതികൾ ഉപരോധിച്ചിരുന്നു. ഇസ്രയേലിലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ഇവർ ആക്രമിച്ചതോടെ ഇസ്രയേൽ പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ ഹോർമുസ് കടലിടുക്ക് തടഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്ക് കപ്പലുകൾ ഹോർമുസ് കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ചെക്ക് പോയിന്റായാണ് ഈ കടലിടുക്കിനെ കണക്കാക്കുന്നത്. US energy information പ്രകാരം 2022-ൽ പ്രതിദിനം ശരാശരി 21 മില്യൺ ബാരൽ എണ്ണയാണ് ഈ കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്നത്. ആഗോള പെട്രോളിയം വ്യാപാരത്തിന്റെ 21%-മാണിത്. ഹോർമുസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ സൗദി അറേബ്യയ്ക്കും UAEക്കും മാത്രമാണുള്ളത്. ഹോർമുസ് കടലിടുക്കിന്റെ സുരക്ഷ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമാണ്. ഹോർമുസ് കടലിടുക്കിന്റെ വീതി 54 കിലോമീറ്റർ, അതായത് 24 നോട്ടിക്കൽ മൈലാണ്. പേർഷ്യൻ ഗൾഫിലുള്ള പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങൾക്ക് സമുദ്രത്തിലേക്ക് വഴി തുറക്കുന്ന ഏക കടൽ മാർഗമാണിത്. ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും മൊത്തം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് 25%-വും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. അന്താരാഷ്ട്ര വ്യാപാരത്തിന് വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ സ്ഥലമായാണ് ഈ കടലിടുക്കിനെ കണക്കാക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷൻ കണക്ക് പ്രകാരം ശരാശരി 15 ടാങ്കറുകൾ 16.5 മുതൽ 17 വരെ മില്യൺ ബാരൽ അസംസ്കൃത എണ്ണ ഓരോ ദിവസവും ഈ പാതയിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കടലിടുക്കായി ഹോർമുസിനെ കണക്കാക്കുന്നതിന് പിന്നിലെ കാരണം ഇതാണ്. ഹോർമുസ് കടലിടുക്കിലൂടെ കടന്നുപോകുന്ന സൂയസ് നാവികസേന ഉൾപ്പെടെയുള്ള സമുദ്ര ഗതാഗതം ഇറാനിയൻ നാവികസേനയുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഹോർമുസ് കടലിടുക്കിന് മേൽ ഇറാന് സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന സവിശേഷ സ്വാധീനം വളരെ പ്രധാനമാണ്. സംഘർഷമുനമ്പായി ഹോർമുസ് കടലിടുക്ക് മാറിയാൽ അത് ലോകത്തെ എണ്ണ വ്യാപാരത്തെയും അതുവഴി ലോക സമ്പദ്ഘടനയെയും ഏതു നിലയിൽ ബാധിക്കുമെന്ന് പരിഗണിക്കാതെ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് കണ്ണിചേരാനാകില്ല. ഇറാന്റെ മുന്നിലുള്ള തുറുപ്പ് ചീട്ടും അതിനാൽ ഹോർമുസ് കടലിടുക്കിന്റെ മേലുള്ള തന്ത്രപ്രധാനമായ സ്വാധീനമാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം ചേരാതെ ഒന്ന് ചവിട്ടി പിടിക്കുന്നത്. ഇത് മാത്രമല്ല, American president Joe Biden Benjamin നെതന്യാഹുവിനെ വിളിച്ച് കൃത്യമായി പറഞ്ഞു കൊടുത്തത് ഇറാനുമായുള്ള യുദ്ധത്തിൽ എടുത്തു ചാടരുത് എന്നാണ്. കൃത്യമായ നീക്കങ്ങളോടെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് നെതന്യാഹുവിന് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് അമേരിക്ക മുൻകരുതലെടുക്കണമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണണം എന്ത് സംഭവിക്കുമെന്നത്. തിരിച്ചടി കൊടുക്കാൻ എന്തായാലും ഇസ്രയേൽ തുനിയും, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം ഇറാനിൽ നിന്നുണ്ടായ ആക്രമണം ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ആത്മാഭിമാനത്തിന് മുകളിലാണ് കയറി അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി ഇസ്രയേലിൽ നിന്നുണ്ടാകും. എന്നാൽ ആ തിരിച്ചടിക്ക് ഇറാൻ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. News desk, Malayalivartha Inside.